ഇന്നത്തെ Craft ചെയ്യാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് ബൾബൊക്കെ തപ്പി കണ്ടുപിടിച്ച് വരുന്ന വഴി ബൾബാണെങ്കിൽ കയ്യിൽ നിന്ന് താഴെ വീണത് ഇതേപോലെ പൊട്ടിപ്പോയിട്ടുണ്ടായി. വേറെ ബൾബ് തപ്പി കണ്ടുപിടിച്ചെടുത്തോണ്ട് വരാനായിട്ടുള്ള സമയവും ക്ഷമയും എനിക്ക് തീരെ ഉണ്ടായിരുന്നില്ല.
പിന്നെ
പിന്നെ എന്തോ ഭാഗ്യത്തിന് മൊത്തം പൊട്ടിപ്പോയിട്ടുണ്ടായില്ല, ഹാഫായിട്ട് തന്നെയാണ് പൊട്ടി വന്നത്. അപ്പൊ ദേ ഇന്നത്തെ നമ്മുടെ പരിപാടി ഈ ബൾബ് വെച്ചിട്ടാണ്. പിന്നെ ബൾബ് മാത്രം പോരാട്ടോ, കുറച്ച് ക്ലേയും ഒരു കാർഡ്ബോർഡ് പീസും വേണം. അപ്പൊ കാര്യം മനസ്സിലായില്ലേ? ബൾബ് ഞാൻ ആദ്യം കാണിച്ച പോലെ തന്നെ ഹാഫ് ആയിട്ടുള്ള ഒരു പോർഷനായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ചില ബൾബൊന്നും കട്ട് ചെയ്തെടുക്കണ്ട, ഡയറക്റ്റ് തന്നെ ഹാഫായിട്ട് ഊരിപ്പോരുന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ഒരു ബൾബിനെക്കാളും കുറച്ച് വലിപ്പത്തിൽ ഒരു കാർഡ്ബോർഡ് പീസ് റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം ഇഷ്ടമുള്ള കളറിലെ ക്ലേ എടുത്തിട്ട് റൗണ്ടിൽ ഒരു റിങ് പോലെ ആക്കി എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. സെയിം ക്ലേ വെച്ചിട്ട് തന്നെ രണ്ട് ചെവിയും കൂടെ ഉണ്ടാക്കിയെടുക്കാം. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന ബൾബ് എടുത്തിട്ട് സെന്റർ പോർഷനിലേക്ക് ഇത് ഇതേപോലെ വെച്ച് കൊടുക്കാം. ഇതിന്റെ മുകളിലേക്ക് രണ്ട് ചെവിയും കൂടെ ഒട്ടിച്ചു കൊടുത്ത് പിന്നെ കണ്ണും മൂക്കും ഒക്കെ വരച്ചു കൊടുക്കാം. ബൾബ് വെച്ച് കൊടുക്കുന്നതിന് മുന്നേ ഒരു ലൈറ്റും കൂടെ വെച്ച് കൊടുക്കാനായിട്ട് മറക്കല്ല കേട്ടോ. കുറച്ച് സമയം മാത്രം എടുത്തിട്ടാണ് ഞാൻ ഈ പൂച്ചക്കുട്ടൻ ലൈറ്റ് ഉണ്ടാക്കിയെടുത്തത്. കാണാനായിട്ട് നല്ല ഭംഗിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോ, അടിപൊളിയാണ്.